കൂടുതൽ സൗകര്യത്തോടും മികച്ച ചികിത്സയോടും കൂടി തുവ്വൂരിൽ ഡോക്ടർ ജസീൽസ് ആലക്കാടൻസ് ദന്താശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. ടൗൺ ഇമാം എം ഉബൈദ് മുസ്ലിയാർ ദന്താശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ടൗൺ ജുമാ മസ്ജിദിന് എതിർവശത്തുള്ള ബിൽഡിംഗിലാണ് ഡോക്ടർ ജസീൽസ് ആലക്കാടൻസ് ദന്താശുപത്രി പ്രവർത്തിക്കുന്നത്.
ദന്തചികിത്സാ രംഗത്ത് പത്താം വർഷത്തിലേക്ക് കടക്കുന്ന ഡോക്ടർ ജസീൽ ആലക്കാടൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ കെയറാണ് കൂടുതൽ സൗകര്യങ്ങളോടെ തുവ്വൂരിൽ പ്രവർത്തനം പുനരാരംഭിച്ചത്. ദന്തചികിത്സയ്ക്കും പരിചരണത്തിനുമായി അത്യാധുനിക മെഷീനറികളുടെ സഹായമാണ് ഇവിടെ ലഭ്യമാവുക. മേഖലയിലെ ഏക I S O certified ദന്താശുപത്രി എന്ന പ്രത്യേകതയും ഡോക്ടർ ജസീൽ ആലക്കാടൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ കെയറിനുണ്ട്. Smile designing, prosthetic treatment, root canal, veneer, clear aligners, dentofacial orthopedics, implant തുടങ്ങിയ ചികിത്സാ രീതികൾ കൂടുതൽ സുരക്ഷിതത്വത്തിലും ഗുണമേന്മയിലും ഇവിടെ നിന്ന് ലഭ്യമാകും. കൂടാതെ ദന്തചികിത്സയുടെ ദൃശ്യങ്ങൾ രോഗികൾക്ക് തത്സമയം കാണുന്നതിനുള്ള സൗകര്യവും ലഭ്യമാണ്. നൂറ് ശതമാനം അണുവിമുക്തമാക്കുന്ന ബി ക്ലാസ് ഓട്ടോക്ലേവ് മെഷീനറിയുടെ സൗകര്യവും ഡോക്ടർ ജസീൽ ആലക്കാടൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ കെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ഡോക്ടർ ജസീൽ ആലക്കാടൻ, ഡോക്ടർ അജീന ജസീൽ എന്നിവരുടെ സേവനങ്ങൾക്ക് പുറമെ ദന്തക്രമീകരണ വിഭാഗത്തിൽ ഡോക്ടർ ആരിഫ് മുഹമ്മദ്, കുട്ടികളുടെ ദന്തരോഗ വിഭാഗത്തിൽ ഡോക്ടർ നബീഹ്, റൂട്ട് കനാൽ വിഭാഗത്തിൽ ഡോക്ടർ നിതാഷ് എന്നിവരുടെ സേവനവും ലഭ്യമാണ്.
ഉദ്ദേശം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇതിന്റെ ഭാഗമായിട്ട് തന്നെ പേഷ്യൻസിന് ചെയറിലിരുന്നിട്ട് തന്നെ അവരെ വായിലുള്ള പ്രശ്നങ്ങൾ ക്യാമറയിൽ കാണിച്ചു കൊടുത്ത് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ ഡിജിറ്റൽ എക്സ്റേ സൗകര്യം ഉൾപ്പെടുത്തിയിട്ട് അവർക്ക് അവരെ പല്ലിന്റെ അകത്തുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനും അതിനുള്ള വ്യക്തമായ ചികിത്സകൾ പറഞ്ഞു കൊടുത്ത് അത് ചെയ്തു കൊടുക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണുവിമുക്തമാക്കാനുള്ള ഒരു ഉപകരണം, അത് നമ്മൾ ഇത്രയും കാലം തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടെ തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പോരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൊറോണ, നിപ്പ അങ്ങനെയുള്ള വൈറസുകളും പല പല പിന്നെ പകർച്ചവ്യാധികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ആ കാര്യത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ ഉള്ളത് തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റെറിലൈസേഷൻ പ്രോട്ടോക്കോളാണ് നമ്മൾ ഇനി തൊട്ട് ക്ലിനിക്കിൽ ഉപയോഗിക്കാൻ പോകുന്നത്. നൂറ് ശതമാനം അണുവിമുക്തമാക്കാൻ പറ്റുന്ന എല്ലാ പിന്നെ ഉപകരണങ്ങളും അണുമുക്തമാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പേഷ്യൻസിനെ ഉപയോഗിക്കുന്നത്. അതിനുള്ള ബി ക്ലാസ് ഓട്ടോക്ലേവ് നമ്മൾ ഈ ഒരു വിപുലീകരണാർത്ഥം ക്ലിനിക്കിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ദന്തക്രമീകരണം, പല്ല് നിര തെറ്റിയ പല്ലുകളെ ക്രമീകരിക്കാനുള്ള അലൈനർ ചികിത്സ, പിന്നെ മുത്തൊട്ടിച്ചുള്ള ചികിത്സ, ഇതൊക്കെ എല്ലാ ദിവസവും നമുക്ക് ക്ലിനിക്കിൽ അവൈലബിൾ ആണ്. പിന്നെ റൂട്ട് കനാൽ ചികിത്സയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്ത് പല്ല് പറിച്ചു കളയുന്നത് ഒക്കെ നിർത്തി എല്ലാവരും പല്ല് സംരക്ഷിക്കാനുള്ളൊരു മനസ്സിപ്പോൾ കാണിച്ചു തുടങ്ങണം. അപ്പോൾ അവർക്ക് എല്ലാ ദിവസവും റൂട്ട് കനാൽ ചികിത്സ, എല്ലാ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാവുന്ന റൂട്ട് കനാൽ, അങ്ങനെ എല്ലാ ചികിത്സകളും നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഡെന്റിസ്ട്രിയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി തുവ്വൂർ പാലിയേറ്റീവ് കെയറിന് കൈത്താങ്ങായി ധനസഹായ വിതരണവും നടന്നു. ചടങ്ങിൽ ആലക്കാടൻ ഹംസ, ആലക്കാടൻ മാനു, ബ്ലോക്ക് അംഗം എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ നാസർ തുടങ്ങി സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.